Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ യൂണിറ്റ് മൂന്നിലെ കുഞ്ഞനുറുമ്പും കുട്ടികളും എന്ന പാഠഭാഗത്തിലെ മറ്റൊരു വീടും കൂടും എന്ന ഒരു ചിത്രവും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിന് താഴെയുള്ള ഭാഗവുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ക്വസ്റ്റ്യൻസും അവയുടെ ആൻസേഴ്സും നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ജീവികൾ കൂടുണ്ടാക്കുന്നത് അല്ലേ? ആരൊക്കെയാണ്? കാക്ക, കുരുവി, മനുഷ്യർ, ഉറുമ്പ്, കടന്നൽ തുടങ്ങിയ ജീവികളൊക്കെ കൂടുണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവാം. രണ്ടാമത്തെ ചോദ്യം, വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചാണ്? വേട്ടാളൻ എങ്ങനെയാണ്? വേട്ടാളന് മണ്ണ് കൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്. വേട്ടാളൻ മണ്ണുകൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. തേനീച്ച കൂടുണ്ടാക്കുന്നത് അതിൻ്റെ ശരീരത്തിലെ മെഴുക്കു ഗ്രന്ഥികൾ കൊണ്ടാണ്. ഒരുപാട് ചെറിയ അറകൾ കൂടിച്ചേരുമ്പോഴാണ് തേനീച്ചയുടെ കൂടുണ്ടാകുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, കൂടൊന്നു തീർക്കാൻ കുന്നോളം ത്വരം, വീടാക്കി മാറ്റാൻ മലയോളം. വീടുണ്ടാക്കാൻ വലിയ അധ്വാനം വേണം. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിലുകൾ ചെയ്യുന്നവരുടെ സഹായം വേണം ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വീടുണ്ടാക്കാനും ഇതുപോലെ ഒരുപാട് ആളുകളുടെ സഹായം വേണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഒരു വീടാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. നമ്മുടെ വീടിന് വീടിൻ്റെ പ്ലാൻ വരയ്ക്കാൻ എഞ്ചിനീയർമാരും വീട് പടുത്തുയർത്താൻ കൽപ്പണിക്കാരും അതുപോലെ തന്നെ ഭിത്തി കെട്ടാൻ സിമൻറ്റ് തേക്കാനും മേസ്തിരി പണിക്കാരും നിലത്ത് ടൈല്, മാർബിള് എന്നിവ വിരിക്കാൻ ടൈല് പണിക്കാരും വാതില്, കട്ടില്, ജനല്, അലമാര തുടങ്ങിയവ നിർമ്മിക്കാൻ ആശാരിമാരും പൈപ്പ്, ടാപ്പ് എന്നിവ യഥാക്രമം പിടിപ്പിക്കാനും അത് വർക്ക് ചെയ്യിപ്പിക്കാനും പ്ലംബർമാരും വയറിംഗ് പണികൾക്കായി ഇലക്ട്രീഷ്യന്മാരും വീട് നല്ല ഭംഗിയോടെ മനോഹരമായ പെയിൻറ്റിങ് നടത്താൻ പെയിൻറ്റ് അടിക്കാൻ പെയിൻറ്റർമാരും ആവശ്യമാണ്. അപ്പോൾ ഇത്രയും അധികം ആളുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നല്ല ഒരു വീടുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് തൊഴിലും ഭാഷയും എന്ന ഒരു ഹെഡിങ്ങിൽ ഒരു നല്ല ഒരു ഭംഗിയുള്ള ഒരു ചിത്രം തന്നിട്ടുണ്ട്. മനുഷ്യർ എന്തെന്തെല്ലാം തൊഴിലുകളാണ് ഏർപ്പെടുന്നത് ചിത്രം നോക്കൂ. ഇവിടെ ചിത്രത്തിൽ നിങ്ങൾക്ക് ഒരുപാട് തൊഴിലുകൾ മനുഷ്യർ ഏർപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല ഭംഗിയുള്ള ചിത്രമാണ്. ഒന്ന് സൂം ചെയ്തിട്ട് നന്നായിട്ട് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കിതിലെ തൊട്ട് താഴെയുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എന്തെല്ലാമാണ് ഈ ചിത്രത്തിന് ചന്തം നൽകുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഈ ചിത്രം ഇത്രയും ഭംഗിയായിട്ട് മാറിയിട്ടുള്ളത് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. എന്തൊക്കെ കാര്യങ്ങളാണ്? ചിത്രത്തിൻ്റെ നിറം, ആകൃതി, രൂപം എന്നിവ ചിത്രത്തിന് നല്ല ഭംഗി അല്ലെങ്കിൽ നല്ല ചന്തം നൽകുന്നുണ്ട്. രണ്ടാമത്തേത്, ഒരുപാട് കാര്യങ്ങൾ ചിത്രരൂപത്തിൽ അവതരിപ്പിച്ചതിൻ്റെ ഭംഗി ഇഷ്ടമായോ? ഇക്കാര്യങ്ങൾ എല്ലാം എല്ലാവരും ചേർന്ന് പറഞ്ഞവതരിപ്പിക്കൂ. അപ്പോൾ ഈ ചിത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടുകാരെ? ഇഷ്ടമായി അല്ലേ? എന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്?
ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഗ്രാമത്തിൽ സാധാരണ കാണുന്ന കാഴ്ചകളാണിതല്ലേ. ആ കാഴ്ചകളെല്ലാം കൂടിയുള്ളതാണ്. അഥവാ സംസ്ഥാന വൃക്ഷമായ തെങ്ങ്, മറ്റു മരങ്ങൾ, പൂക്കൾ, ചെടികൾ, പലതരം ജോലി ചെയ്യുന്നവർ, ജലാശയങ്ങൾ, കൃഷിയിടങ്ങൾ, പലതരത്തിലുള്ള വീടുകൾ, കടകൾ, വാഹനങ്ങൾ, കുട്ടികൾ, വൃദ്ധർ തുടങ്ങി എല്ലാം ഇണങ്ങിച്ചേർന്ന ഒരു പൂർണ്ണ ഒരു ചിത്രമാണിതെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അടുത്ത ചോദ്യം, ഇത് ചിത്രത്തിലെ ആളുകൾ എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത് കണ്ടെത്തി പറയാനാണ് പറയുന്നത്. ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ടല്ലേ. മീൻ പിടിക്കുന്നവരുണ്ട്, മരച്ചുവട്ടിൽ കരിക്ക് വിൽക്കുന്നവരുണ്ട്, മത്സ്യവിൽപ്പന നടത്തുന്നവർ, തലയിൽ കുട്ടയുമായി കച്ചവടം ചെയ്യുന്നവർ, മുറ്റമടിക്കുന്ന സ്ത്രീകൾ, ചായക്കട നടത്തുന്നവർ, വളർത്തുമൃഗങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നവർ, ഗ്യാസ് വിൽപ്പന നടത്തുന്നവർ, പത്രവിൽപ്പന നടത്തുന്നവർ, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഇനി അടുത്ത ചോദ്യം, ഇതിൽ കൂട്ടായി ചെയ്യുന്ന ജോലികൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് കൂട്ടമായി ചെയ്യുന്നത്? പാടത്ത് ഞാറു നടുന്നത്, വെള്ളം കരക്കടുപ്പിക്കുന്നത്, ഉത്സവം നടത്തുന്നത്, ഇതൊക്കെ കൂട്ടമായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അടുത്ത ചോദ്യം, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്ന ജോലികൾ ഏതൊക്കെയാണ്? ഏതൊക്കെ ജോലികളാണ് ഒറ്റയ്ക്ക് ചെയ്യുന്ന ജോലികളായിട്ട് ഇതിലുള്ളത്? ഏതൊക്കെയാണ് ഒറ്റയ്ക്ക് ചെയ്യുന്ന ജോലികൾ? ചൂണ്ടയിടൽ, മീൻ വിൽപ്പന, മുറ്റ് മുറ്റമടിക്കൽ, ചുമടെടുക്കൽ, പത്രവിതരണം, കരിക്ക് വിൽപ്പന, ബസ് ഓടിക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഒറ്റയ്ക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. ഇനി ഇതിലെ അടുത്ത ചോദ്യം, തൊഴിൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ചിത്രീകരിച്ച് കൂട്ടുകാരുമായി പങ്കുവെക്കൂ, പരസ്പരം ചർച്ച ചെയ്ത് മെച്ചപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് തൊഴിൽ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ. ഇപ്പോൾ വാഹനം വാഹനം ഓടിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം നടത്തുന്നത്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഏതെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ ഹോട്ടൽ ജോലികൾ, കൃഷിപ്പണി, മത്സ്യബന്ധനം, ഏതെങ്കിലും ഒന്നെടുത്തിട്ട് അതിൻ്റെ ചിത്രീകരണം നടത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.